ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ പതിനെട്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് പത്തൊൻപതാമത്തെ ശ്ലോകം നോക്കാം. അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അനാദിമധ്യാന്തം ആദിമധ്യാന്തങ്ങളില്ലാത്തവനും അനന്തവീര്യം അതിരില്ലാത്ത വീര്യമുള്ളവനും അനേകബാഹും അനേകം കൈകളുള്ളവനും ശശിസൂര്യനേത്രം സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളുള്ളവനും ദീപ്തഹു ദീപ്തഹുതാശവക്ത്രം ജ്വലിക്കുന്ന തീയാളുന്ന വായ ഉള്ളവനും വക്ത്രമുള്ളവനും സ്വതേജസാ സ്വന്തം തേജസ്സുകൊണ്ട് ഇദം വിശ്വം തപന്തം ഈ ലോകത്തെ തപിപ്പിക്കുന്നവനുമായ ത്വാം അങ്ങയെ പശ്യാമി ഞാൻ കാണുന്നു. ആദിമധ്യാന്തങ്ങളില്ലാത്തവനും അതിരില്ലാത്ത വീര്യമുള്ളവനും അനേകം കൈകളുള്ളവനും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളുള്ളവനും ജ്വലിക്കുന്ന തീയാളുന്ന വായ ഉള്ളവനും സ്വന്തം തേജസ്സുകൊണ്ട് ഈ ലോകത്തെ തപിപ്പിക്കുന്നവനുമായ അങ്ങയെ ഞാനിതാ കാണുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തെ ദർശിച്ചുകൊണ്ട് അർജുനൻ പറയുന്ന വാക്കുകളാണ്. ആ വിശ്വരൂപത്തെ എത്ര വിശദീകരിച്ചിട്ടും അർജുനന് തൃപ്തി വരുന്നില്ല, ഒരു പൂർണ്ണത വരുന്നില്ല. കാരണം ആ വിശദീകരണങ്ങൾക്കെല്ലാം ഉപരിയാണ് ആ കാഴ്ച. അത് വിവരിക്കാനാവില്ല. സൂര്യനെയും ചന്ദ്രനെയും പോലെയുള്ള കണ്ണുകൾ, അനേകം കൈകൾ, തീജ്വാലകൾ പുറപ്പെടുന്ന വക്ത്രം അഥവാ വായ്, വിശ്വം മുഴുവനും പരക്കുന്ന തേജസ്, ആദിമധ്യ അന്തങ്ങൾ എവിടെയെന്ന് അറിയാത്ത രൂപം, ഇതിൻ്റെ തുടക്കമെവിടെ അവസാനമെവിടെ എന്നറിയാത്ത രൂപം, എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത വിഭൂതികൾ, മഹിമകൾ, ഈ ലോകത്തെ മുഴുവനും തപിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള തേജസ്, ഇതൊക്കെ കണ്ടനുഭവിക്കുകയാണ് അർജുനൻ. ഇപ്രകാരം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് നിർനിമേഷനായി നിൽക്കുകയാണ് അർജുനൻ. ഭഗവാന്റെ വിശ്വരൂപ ദർശനം അത് വാക്കുകൾ കൊണ്ടൊന്നും വർണ്ണിക്കാനാവില്ല. എങ്കിലും താൻ കാണുന്ന ആ അത്ഭുത ദൃശ്യങ്ങൾ തന്നാൽ കഴിവുള്ളവണ്ണം അർജുനൻ അങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയാനതിരിക്കാനാവുന്നില്ല അർജുനന്. അത് തന്നാലാവുന്ന വിധം വാക്കുകളിലാക്കി വിശദീകരിക്കുകയാണ് അർജുനൻ ഈ ശ്ലോകങ്ങളിലൂടെ. അതിലൊന്നും ഒതുങ്ങുന്നതല്ല അത്, അതിനെല്ലാം അതീതമായ ദർശനമായിരുന്നു അത്. അപ്പോൾ ആ വിശ്വരൂപ ദർശനത്തെക്കുറിച്ച് അർജുനൻ തൻ്റെ വിശദീകരണം വിവരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.